ചാറ്റൽ മഴയിലും വീര്യം ചോരാത്ത ചർച്ചയുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സഭ. പെരുവനം ക്ഷേത്ര നവീകരണം പൂർത്തിയാക്കാത്ത പുരാവസ്തു വകുപ്പിന്റെ വീഴ്ചയിൽ നടപടി സ്വീകരിക്കുമെന്ന് സുരേഷ് ഗോപി.
Arattupuzha ശ്രീ ശാസ്താ ക്ഷേത്രാങ്കണത്തിൽ നടന്ന കലുങ്ക് സൗഹൃദ സഭയാണ് വേദി. സഭാനായകനായ സുരേഷ് ഗോപി ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടുള്ള ചർച്ചയ്ക്കിടെയാണ് വില്ലനായി ചാറ്റൽ മഴയെത്തിയത്. ഇതോടെ ചുറ്റും കൂടിയവരിൽ പലരും മഴ നനയാതെ നാനാദിക്കിലേക്ക് പാഞ്ഞെങ്കിലും ഇതൊന്നും വകവയ്ക്കാതെ സുരേഷ് ഗോപി തനി നായകനായി തന്നെ ചർച്ച തുടർന്നു. റോഡ്, തോട്, വെള്ളക്കെട്ട്, പഞ്ചായത്ത് കളിസ്ഥലം, എന്തിന് ഓണാഘോഷത്തിന് വരെ എം പി ഫണ്ടും നടപടിയും സഹായവും തേടി ആൽമരച്ചുവട്ടിൽ ഒത്തുകൂടിയവർ. പക്ഷേ എം പി എന്നുള്ള നിലയിൽ ചെയ്യാൻ പറ്റുന്നതിനെ ഫണ്ടും നടപടിയും സ്വീകരിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ അദ്ദേഹം ഇതിന് പോംവഴിയും നൽകി. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയിലുള്ളവർക്ക് പഞ്ചായത്ത് ഭരണം നൽകുക. സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ സീറ്റുകൾ നൽകിയാൽ വിവരമറിയുമെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. പുരാവസ്തു വകുപ്പ് ഒന്നര വർഷം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ പെരുവനം ക്ഷേത്ര നവീകരണം ഏഴ് വർഷമായിട്ടും എങ്ങുമെത്തിയില്ലെന്നും ഇതിൽ നടപടി ഉണ്ടാകണമെന്നും ആവശ്യമുയർന്നു. വീര്യം കൂടിയ ഭക്തനായതുകൊണ്ട് തന്നെ നിഷേധം സഹിക്കാനാവില്ലെന്നും അതുകൊണ്ട് തന്നെ പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥനുമായി താൻ ചേർന്നു പോകില്ലെന്നും അതിനാൽ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള രേഖകൾ തന്നാൽ ക്യാബിനറ്റ് മന്ത്രിയെ കൊണ്ട് ബന്ധപ്പെട്ടവരെ വിളിച്ചു വരുത്താമെന്നും ഉറപ്പു നൽകി.
ഏഴ് വർഷത്തോളമായി അവർ അങ്ങനെ വിട്ടുപോയി, വർക്ക് ചെയ്യാണ്ട് നിൽക്കുകയാണ്.
ഇപ്പോഴും അത് നടന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ആ ഡോക്യുമെന്റുകളെല്ലാം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒന്നര വർഷത്തിനുള്ളിൽ ഇത് തീർത്തോളാമെന്ന് എഴുതി ഒപ്പിട്ട് തന്ന ഡോക്യുമെന്റ് അടക്കം എന്റെ അടുത്ത് തരിക. ഞാൻ ക്യാബിനറ്റ് മന്ത്രി എടുത്ത് കൊടുത്തിട്ട് അങ്ങേരെ വിളിച്ചു വരുത്തി സംസാരിക്കാം.
സഭയുടെ ഭാഗമായി സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ, പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, പെരുവനം സതീശന്മാരാർ, പഴുവിൽ രഘുമാരാർ, സാഹിത്യകാരൻ ശ്രീജിത്ത് മൂത്തേടത്ത് തുടങ്ങിയ കലാസാഹിത്യ രംഗത്തെ പ്രദേശത്തെ പ്രഗത്ഭരെ ആദരിച്ചു. പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് സഭയിൽ പങ്കെടുത്തവർക്ക് മധുരപലഹാരവും വിതരണം ചെയ്താണ് സുരേഷ് ഗോപി മടങ്ങിയത്. T C V Thrissur.